ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
മുണ്ടനാട്ടുകര കുമരമംഗലം ശ്രീ കാർത്യായനി ദേവി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞവും തൃക്കാർത്തിക മഹോത്സവവും എട്ട് മുതൽ തുടങ്ങും. പത്മശ്രീ ഡോക്ടർ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി ഉദ്ഘാടനം ചെയ്യുമെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് എട്ട് മുതൽ പതിനഞ്ച് വരെ സപ്താഹയജ്ഞം നടത്തുന്നത്. ഭാഗവത ആചാര്യൻ ജയേഷ് ശർമ്മ കോഴിക്കോടാണ് യജ്ഞാചാര്യൻ. എട്ടിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഉദ്ഘാടന സമ്മേളനം നടക്കും. സപ്താഹത്തോടനുബന്ധിച്ച് കാർത്യായനി ക്ഷേത്രം ദേവി പ്രസാദം പുരസ്കാരം ഡോക്ടർ എം എസ് ശ്രീരാജ് കൃഷ്ണൻ പോറ്റിക്കും വ്യവസായി കെ വി സജീഷിന് കാർത്യായനി ദേവി പുരസ്കാരവും അമ്പിളി സോമന് കാർത്യായനി ക്ഷേത്രം ഭക്തപ്രിയ പുരസ്കാരവും നൽകി ആദരിക്കും. വൈകിട്ട് നാലു മണിക്ക് ആചാര്യവരണവും നാല് മുപ്പതിന് ദീപപ്രോജ്വലനവും നടക്കും. പതിമൂന്നിനാണ് തൃക്കാർത്തിക മഹോത്സവം ആഘോഷിക്കുന്നത്. പനാവൂർ മനക്കൽ നാരായണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിക്കും. രാവിലെ ഒൻപത് മുപ്പതിന് നിറപറ സമർപ്പണം, വൈകിട്ട് ആറു മണിക്ക് മേളത്തോടുകൂടി ദീപാരാധന, ചുറ്റുവിളക്ക്, സഹസ്രദീപം തെളിയിക്കൽ, ഭഗവത് സേവ, കലാകാരൻ മുണ്ടനാട്ടുകര ഉണ്ണികൃഷ്ണന്റെ ശിക്ഷണത്തിൽ നവപ്രതിഭകൾ വാദ്യകലയിൽ അരങ്ങേറ്റം കുറിക്കൽ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കുമെന്ന് ക്ഷേത്രം president A P Sasidharan, secretary Sudheer Padiyath Parambil, K T Venugopal, S Sujesh Unni എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുണ്ടനാട്ടുകര കുമരമംഗലം കാർത്യായനി ദേവി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ട് മുതൽ പതിനഞ്ച് കൂടിയ ദിവസങ്ങളിൽ ഭാഗവത സപ്താഹ യജ്ഞം നടക്കുകയാണ്. എല്ലാ വർഷവും തൃക്കാർത്തിക മഹോത്സവമാണ് ഗംഭീരമായിട്ട് ആഘോഷിക്കാറുള്ളത്. അതിനോടനുബന്ധിച്ച് ഇത്തവണ ഭാഗവത സപ്താഹത്തോടു കൂടിയിട്ടാണ് കാർത്തിക വിളക്ക് ആഘോഷിക്കുന്നത്. ബ്രഹ്മശ്രീ ജയേഷ് ശർമാജിയാണ് യജ്ഞാചാര്യൻ. ഈ സപ്താഹ യജ്ഞത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു പ്രത്യേകത, ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പത്മശ്രീ ഹെർ ഹൈനസ് ഡോക്ടർ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി കവടിയാർ കൊട്ടാരം അവരാണ് ഈ ഒരു യജ്ഞത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഡിസംബർ എട്ടാം തീയതി ഉച്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആന്തൂർപ്പറമ്പ് സെൻറ്ററിൽ നിന്നും അവർക്ക് താല താള മേളങ്ങളോട് കൂടിയിട്ടുള്ള ഒരു പ്രൗഢഗംഭീരമായ വരവേൽപ്പും അതോടനുബന്ധിച്ച് ക്ഷേത്രത്തിലേക്ക് ഒരു ഘോഷയാത്രയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.